സൂംബ എന്നത് ഒരു തരം ഡാൻസ് ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. നൃത്തവും വ്യായാമവും ഒരുമിപ്പിച്ച് രസകരമായ രീതിയിൽ ശരീരം ഫിറ്റാക്കാനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്ന ഒരു രീതിയാണിത്. പ്രധാനമായും ലാറ്റിൻ നൃത്തശൈലികളായ സൽസ, മെറൻഗെ, കുംബിയ, റെഗ്ഗറ്റോൺ എന്നിവയുടെ ചുവടുകൾ ഇതിൽ ഉൾപ്പെടുന്നു. വേഗതയേറിയതും സാവധാനത്തിലുള്ളതുമായ സംഗീതത്തിനനുസരിച്ച് നൃത്തം ചെയ്യുന്നതിലൂടെ ശരീരം നന്നായി ചലിപ്പിക്കാനും കലോറി കത്തിക്കാനും സാധിക്കുന്നു. സുംബയുടെ ചില പ്രധാന സവിശേഷതകൾ നമുക്ക് പരിശോധിക്കാം. ഒന്ന്, ഇത് വളരെ രസകരമാണ്. ഇത് ഒരു വ്യായാമം എന്നതിലുപരി ഒരു നൃത്തമായതുകൊണ്ട് മടുപ്പില്ലാതെ ചെയ്യാൻ സാധിക്കുന്നു. എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നു. പ്രായഭേദമന്യേ ആർക്കും സുംബ ചെയ്യാൻ സാധിക്കും. നൃത്തത്തിൽ മുൻപരിചയം ഇല്ലാത്തവർക്കും എളുപ്പത്തിൽ പഠിച്ചെടുക്കാം. ശരീരഭാരം കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ശരീരത്തിന് വഴക്കം കൂട്ടാനും സൂംബ സഹായിക്കുന്നു. സാധാരണയായി ഗ്രൂപ്പുകളായിട്ടാണ് സൂംബ ക്ലാസുകൾ നടക്കുന്നത്. ഇത് കൂടുതൽ ഊർജ്ജസ്വലവും ആസ്വാദ്യകരവുമാകുന്നു. കൊളംബിയൻ നർത്തകനും കൊറിയോഗ്രാഫറുമായ ആൽബർട്ടോ ബെറ്റോ പെരസ് ആണ് 1990-കളിൽ സൂംബ വികസിപ്പിച്ചത്. ഇന്ന് ലോകമെമ്പാടും വളരെയധികം പ്രചാരമുള്ള ഒരു ഫിറ്റ്നസ് രീതിയാണ് ഇത്. സ്കൂളുകളിലേക്കെത്തിയപ്പോൾ കേരളത്തിൽ സൂംബയും ഒരു വിവാദ വിഷയം തന്നെ.